സ്ത്രീ സൗന്ദര്യ സങ്കല്പങ്ങളും സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കാൻ മൂന്ന് വർഷത്തെ സേവന പാരമ്പര്യവുമായി ഡെയിംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിന്റെ വിപുലീകരിച്ച ഷോറൂം chelakkara രാജപ്രഭ ആർക്കേഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സതീഷ് പരമേശ്വരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്ഥാപനം നവീകരിച്ച് എന്താ പറയുക, പുതിയ അധ്യായങ്ങൾ കുറിക്കാൻ പോവുകയാണ്. chelakkara യിൽ ഇവരുടെ സ്ഥാപനം ഉത്തരോത്തരം അഭിവൃദ്ധിയിലേക്ക് എത്തട്ടെ, കൂടുതൽ മികച്ച സേവനങ്ങൾ ഇവർക്ക് നൽകാനാവട്ടെ എന്ന് ആശംസിച്ചു കൊള്ളുന്നു.
ഒരുപാട് ഉദ്ഘാടനങ്ങൾക്ക് ഒക്കെ പങ്കെടുക്കും. പങ്കെടുക്കുമ്പോഴൊക്കെ ശരിക്കും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു നന്നായി വരണേ എന്ന് എപ്പോഴും പ്രാർത്ഥിക്കും. അപ്പം ഞാൻ കുളിച്ച് സത്യത്തിൽ രതീഷിനും അശ്വിനിക്കും വേണ്ടി ഈ സ്ഥാപനം നന്നാവട്ടെ എന്ന് ഞാൻ കുളിച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്താണ് രതീഷ് ഒന്നും കൂടി ഓർമ്മപ്പെടുത്തിയത്. എന്തുതന്നെയായാലും നല്ല രീതിയിൽ വളർന്ന് പന്തലിച്ച് chelakkara യിൽ എന്നും അറിയപ്പെടുന്ന ഒരു സ്ഥാപനമായി മാറട്ടെ എന്ന് ജഗദീഷിനോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ chelakkara ഗ്രാമപഞ്ചായത്ത് അംഗം ഗോപാലകൃഷ്ണൻ, വ്യാപാരി വ്യവസായി president Abu, secretary Geevar, Dames hair and beauty salon managing director Ratheesh, Aswathy Ratheesh, മറ്റ് സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. നൂതനമായി അണിഞ്ഞൊരുങ്ങാനും സൗന്ദര്യം നിലനിർത്താനും സൗന്ദര്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും സ്ത്രീകളുടെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് ചാരുതയേകാനും മൂന്ന് വർഷത്തെ സേവന പാരമ്പര്യവുമായി ഡെയിംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിന്റെ വിപുലീകരിച്ച ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. പാരമ്പര്യവും ആധുനികതയും കോർത്തിണക്കിക്കൊണ്ട് ബ്രൈഡൽ മേക്കപ്പ്, സൗന്ദര്യത്തിന് നക്ഷത്രത്തിളക്കമേകാൻ hydra facial, bridal glow facial, anti ageing facial, deep pore facial, acne facial, high frequency തുടങ്ങിയ ഫേഷ്യലുകളും മുടിയുടെ സംരക്ഷണത്തിന് hair treatment spa, Brazilian botox treatment, keratin treatment, nanoplastia hair repair treatment, കൂടാതെ മാനിക്യൂർ, പെഡിക്യൂർ തുടങ്ങിയ സേവനങ്ങളും ഡെയിംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിൽ ലഭ്യമാണ്.
ആ, കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഞാനിവിടെ വരാറുണ്ട്. ത്രെഡിങ്, ഹെയർ സ്പാ, പിന്നെ ഫേസ് അതൊക്കെ ചെയ്യാറുണ്ട്. സർവീസ് വളരെ നല്ലതാണ്, അടിപൊളിയാണ്.
കൂടാതെ വിവിധ ഓഫറുകളും Dames hair and beauty salon ഒരുക്കിയിരിക്കുന്നു.
chelakkara യിലെ രാജപ്രഭ ബിൽഡിങ്ങിൽ ഫസ്റ്റ് ഫ്ലോറിൽ ഞങ്ങൾ മൂന്ന് വർഷമായിട്ട് ഞങ്ങൾ ഈ സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞ് നവീകരിച്ച് പുതിയ ഷോറൂം ഞങ്ങൾ ഓപ്പൺ ചെയ്തു. അപ്പോൾ ഞങ്ങളിവിടെ ഒരു അറ്റ് എ ടൈം ഒരു മൂന്ന് പേർക്ക് സർവീസ് കൊടുക്കാം. അതുപോലെ നമ്മുടെ പുതിയ അതായത് പുതിയ സർവീസുകൾ വന്നിട്ടുണ്ട്. അതായത് hair treatment, Brazilian botox treatment, keratin treatment, nanoplasty, അങ്ങനെ കുറച്ച് ട്രീറ്റ്മെൻറ്റുകളൊക്കെ ഞങ്ങൾ അവൈലബിളാണ്. മൂന്നാം വർഷത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ട് വിവിധ ഓഫറുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങളുടെ എല്ലാവരുടെ സഹകരണവും ഉണ്ടാവണമെന്ന്, ഈ സ്ഥാപനത്തിന് ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കുന്നു.
Business desk, right vision news.